കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉയർന്നു വരുന്ന സമയത്ത് തന്നെ ആ സമയത്തുണ്ടായിരുന്ന ബ്രിട്ടീഷ് ഇന്ത്യയിലുള്ള സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് ചെറുത്തുനിൽപ്പുകളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അതിലുള്ള കുറച്ച് കോൺസ്പിറസി കേസുകളെ കുറിച്ചിട്ട് പറയാം. ഫസ്റ്റ് വൺ പേഷ്വാർ ഗൂഢാലോചന കേസ്. പേഷ്വാർ കോൺസ്പിറസിയിൽ പറയുന്നത് ഈ ദേശീയ പ്രസ്ഥാനത്തിനെ കമ്മ്യൂണിസ്റ്റുകാരെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് സർക്കാർ ലക്ഷ്യമിട്ടിട്ടുണ്ടായിരുന്നത്. അതിനു വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിനും ഇരുപത്തിയേഴിനും ഇടയിൽ നടന്നിട്ടുള്ള പേഷ്വാർ ഗൂഢാലോചന കേസാണ് ഒന്ന് പറയുന്നത് കേട്ടോ. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ചിട്ടുള്ള മുജാഹിദിനെതിരെ വിചാരണ ചെയ്യുന്നൊരു ഗൂഢാലോചനയാണ് ഫസ്റ്റ് പറയുന്നത്. സെക്കൻഡ് വന്നിട്ട് കാൺപൂർ ബോൾഷെവിക് ഗൂഢാലോചന കേസാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ബോൾഷെവിക് ഗൂഢാലോചന കേസിൽ എസ് എ ഡാങ്കെ, മുസാഫർ അഹമ്മദ്, നളിനി ഗുപ്ത, ഷൗക്കത്ത് ഉസ്മാനി എന്നിവരൊക്കെ ആരംഭിച്ചിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ശ്രമിച്ചിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് അവർ ഫസ്റ്റ് ചെയ്തിട്ടുള്ളത് ഈ നാല് അംഗങ്ങളെയും നാല് വർഷത്തോളം തടവിലാക്കിയാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് പറയുന്നത് മീററ്റ് കോൺസ്പിറസി കേസാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ ഗൂഢാലോചന കേസായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് മാർച്ചിൽ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യയിൽ എത്തി എത്തിയിട്ടുള്ള മൂന്ന് ബ്രിട്ടീഷ് കമ്മ്യൂണിസ്റ്റുകാർ Philip Spratt, Ben Bradley, Lester Hutchinson എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് ബ്രിട്ടീഷ് കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടെ മുപ്പത്തിരണ്ട് രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ പ്രവർത്തകരെയാണ് സർക്കാർ ആ സമയത്ത് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളൊക്കെ സംഘടിപ്പിക്കാൻ സമ്മതിക്കാത്ത രീതിയിലാണ് ആ സമയത്ത് അവരെ സർക്കാർ ലക്ഷ്യമിട്ടിട്ടുണ്ടായിരുന്നത്. അതിനു വേണ്ടിയിട്ട് തന്നെ ദേശീയ പ്രസ്ഥാനത്തിൽ നിന്ന് കമ്മ്യൂണിസ്റ്റുകാരെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് സർക്കാർ ഒരുപാട് പദ്ധതികൾ ലക്ഷ്യമിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുപ്പത്തിരണ്ട് പ്രതികളെ മീററ്റിൽ വെച്ച് വിചാരണ ചെയ്തു. അതിനെ മീററ്റ് ഗൂഢാലോചന കേസ് എന്നാണ് വിളിക്കുന്നത്. ഈ ഒരു സമയത്ത് കോൺഗ്രസ് ദേശീയ നേതാക്കളായിട്ടുള്ള ആളുകളൊക്കെ ഈ തടവുകാരുടെ സംരക്ഷണം ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. മീററ്റിലെ തടവുകാരെ അവരുടെ ഒരു ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗാന്ധിജി സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തടവുകാർ കോടതിയിൽ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങളൊക്കെ ദേശീയ പ്രസ്ഥാന സോറി ദേശീയ പത്രങ്ങളിലൊക്കെ നല്ല രീതിയിൽ തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ജനങ്ങളുടെ മനസ്സിലൊക്കെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ കുറിച്ചിട്ടുള്ള കൂടുതൽ പ്രചാരണങ്ങൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റുകാരെ മുഖ്യധാരയിൽ നിന്ന് ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള സർക്കാരിൻ്റെ വീക്ഷണം അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെ സഹായിപ്പിച്ചു സഹായിച്ചിട്ടുണ്ട് എന്നൊരു പരിധി വരെ നമുക്ക് വാദിക്കാൻ സാധിക്കും. C P I and split from the Congress.
കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലിന്റെ ആറാം കോൺഗ്രസ് സമാപനത്തിൽ കോൺ sorry communist party I N സിയുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുന്ന രീതിയിലാണ് പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ തൊഴിലാളികൾ വർഗത്തിൻ്റെ ഒരു പാർട്ടിയായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. കോൺഗ്രസ് സാമ്രാജ്യത്തിന്റെ പിന്തുണക്കാരായി മാറിയിട്ടുണ്ട് എന്നും അവർ പ്രഖ്യാപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കൂടാതെ തന്നെ പൂർണ്ണ സ്വരാജിന്റെ മുദ്രാവാക്യം ഒരു വ്യാജ ശ്രമമാണെന്ന് കമ്മ്യൂണിസ്റ്റുകാർ വരുത്തി തീർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ ഗാന്ധി ഇർവിൻ ഉടമ്പടി കോൺഗ്രസ് ദേശീയതയെ വഞ്ചിച്ചതായിട്ടാണ് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത്. അതിനുശേഷം വർക്കേഴ്സ് ആൻഡ് പെസൻസ് പാർട്ടി, അതായത് ഡബ്ല്യു പി പിയിലുള്ള ആ ഒരു പാർട്ടിയെയും പിരിച്ചുവിട്ടു. ക്രമേണ ആ പാർട്ടിയിലുള്ള പല ആളുകളും കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പിൽ ചേർന്നിട്ടുണ്ട് കേട്ടോ. പിന്നീട് കമ്മ്യൂണിസ്റ്റുകൾ തന്നെ പല ഗ്രൂപ്പുകളായിട്ട് പിരിഞ്ഞു. സർക്കാർ ഇതൊരു അവസരമാക്കിക്കൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ സി പി എൽ നിയമവിരുദ്ധമായിട്ട് പ്രഖ്യാപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ പി സിയുടെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പുനഃസംഘടിപ്പിച്ചിട്ടുണ്ട്. ജോഷിയുടെ അഭിപ്രായത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഓഗസ്റ്റിൽ മോസ്കോയിൽ നടന്നിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലിന്റെ ഏഴാം കോൺഗ്രസ്സിൽ ഇതേപോലെയുള്ള ഒരുപാട് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ആ സമ്മേളനത്തിൽ കമ്മ്യൂണിസ്റ്റ് അതിൻ്റെ ആദ്യം നിലനിന്നിട്ടുണ്ടായിരുന്നില്ല ചില നിലപാടുകളൊക്കെ മാറ്റാൻ തീരുമാനിക്കുകയും സോഷ്യലിസ്റ്റുമായിട്ടും മറ്റുള്ളവരുമായിട്ടും ഒരു ഐക്യമുന്നണി രൂപീകരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ആ കാലഘട്ടത്തിൽ തന്നെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ദേശീയ പ്രസ്ഥാനത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. കോൺഗ്രസിനോടൊപ്പം ദേശീയ പ്രസ്ഥാനങ്ങളിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിലുള്ള മറ്റു അംഗങ്ങളോടും കൂടെ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് ഈ ഒരു പാർട്ടി വീണ്ടും അംഗീകരിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇന്ത്യൻ ജന ജനതയുടെ കേന്ദ്ര ബഹുജന രാഷ്ട്രീയ സംഘടന എന്ന നിലയിൽ കോൺഗ്രസ് സാമ്രാജ്യത്തിനെതിരെയായിട്ടാണ് പോരാടിയിട്ടുള്ളത്. കോൺഗ്രസുമായിട്ട് ചേർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കർഷകരായിട്ടുള്ള ആളുകളെയും തൊഴിലാളികളെയൊക്കെ വീണ്ടും സംഘടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുതൽ നാൽപ്പത്തിരണ്ട് ആയപ്പോഴേക്കൊക്കെ കേരളത്തിലും ആന്ധ്രാപ്രദേശിലും ബംഗാളില്, പഞ്ചാബ് എന്നിവിടങ്ങളിലൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പ്രധാനപ്പെട്ടുള്ള കർഷക പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയിട്ടുണ്ട്.